നമസ്കാരം, സ്വപ്നാസ് ബ്ലോഗിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലുള്ള ഏനാമാവ് എന്ന സ്ഥലത്താണ്.
ഏനാമാവ് ബണ്ട് കാണാനാണ് നമ്മൾ വന്നിരിക്കുന്നത്.
അതുപോലെ തന്നെ കേരള ടൂറിസം വകുപ്പിന്റെ കീഴിലുള്ള ഏനാമാവ് നെഹ്റു പാർക്കിന്റെ മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്.
ഇവിടെ കുട്ടികളുടെ പാർക്കും അതിനോട് ചേർന്ന കനാലും ബോട്ടിംഗ് സർവീസൊക്കെ ഉണ്ട്. ചെറിയൊരു എൻട്രി ഫീസ് കൊടുത്താൽ നമുക്ക് പാർക്കിലേക്ക് കയറാം. പാർക്കിൻ്റെ വശങ്ങളിലൂടെ കനാലിൻ്റെ സൗന്ദര്യവും നമുക്ക് ആസ്വദിക്കാം. നല്ല കുളിർമയുള്ള കാറ്റുമൊക്കെ കൊണ്ട് അല്പസമയം ഇവിടെ ചെലവഴിച്ചാൽ തന്നെ മനസ്സൊക്കെ ഒന്ന് ശാന്താവും. ഫാമിലിയൊക്കെ ആയിട്ട്, പ്രത്യേകിച്ച് കുട്ടികളെയും കൊണ്ട് ഒരു ഈവനിങ് സ്പെൻഡ് ചെയ്യാനുള്ള നല്ല അടിപൊളി സ്പോട്ടാണത്. ദാ കാണുന്നതാണ് ഏനാമാവ് ബണ്ട്. പഴയ കാലത്ത് ഏനാമാവ് ബണ്ട് കടന്നാണ് ചരക്കുകൾ തൃശ്ശൂർ വഞ്ചിക്കുളത്തിലേക്ക് എത്തിച്ചിരുന്നത്. കനാലിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് കുറച്ച് നേരം അങ്ങനെ ഇരിക്കണം. വല്ലാത്തൊരു ഫീലാണത്. ചിൽഡ്രൻസ് പാർക്കിൽ കുട്ടികൾക്ക് കളിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. കുട്ടികൾക്കും ഒപ്പം പാരൻസിനും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു പ്ലേസാണിത്. നമുക്ക് ക്ലോക്ക് റൂമിൻ്റെ മുകളിലേക്ക് കയറിയിട്ട് ടോപ്പിൽ നിന്നുള്ള നല്ല അടിപൊളി ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്. അത് നമുക്ക് കാണാൻ പറ്റും. മൊത്തത്തിലുള്ള വ്യൂ പോയിൻ്റാണ് അവിടെ നിന്നിട്ടുള്ളത് കനാലിൻ്റെ. നമുക്കിനി ബോട്ടിങ്ങിന് പോവാം.
ചേട്ടാ, ഇവിടെ ബോട്ടിങ്ങിന്റെ എങ്ങനെ ടിക്കറ്റിന്റെ കാര്യം എങ്ങനെയൊക്കെയാണ്?
ടിക്കറ്റ് എട്ടാൾക്ക് പോകുന്നതിന് ഒരാൾക്ക് 100 രൂപ റൗണ്ടിങ്.
ആ ആ
ഐലൻഡ് വരെ പോകുന്നതിന് 200 രൂപ ഒരാൾക്ക്.
ആ ആ
പിന്നെ അരയന്നം പോലത്തെ പെഡൽ ബോട്ട് 200 രൂപ രണ്ട് വലിയവർക്കും ഇത് കുട്ടിക്കും.
ആ ഫാമിലി അറിയുന്ന പോലെ തന്നെ.
അരയന്നം പോലത്തെ രണ്ട് ആൾക്ക് ഒരു കുട്ടി.
ആ, ഒരു കുഞ്ഞു ഫാമിലി. ആ.
മറ്റേതില് 300 രൂപ.
ആ പെഡൽ, നാല് സീറ്റ് ഉണ്ടല്ലേ? ഓക്കെ ഓക്കെ. ആ.
നാലാൾക്കും ഒരു കുട്ടിക്ക് ഇരിക്കാം.
ആ ആ ഓക്കെ ഓക്കെ.
മറ്റേതില് എട്ടാൾക്ക് ഓൾറെഡി.
ആ, വലിയ വലിയ.
എട്ടാൾക്ക് 100 രൂപ റൗണ്ടിന്.
ആ ആ
ഐലൻഡിൽ പോണെങ്കിൽ 200 രൂപ.
ആ.
കയാക്ക് സിംഗിള് 100 രൂപ.
ആ, ഓക്കെ.
ഡബിള് 200 രൂപ.
ലൈഫ് ജാക്കറ്റ് ഇടണം ലൈഫ്.
അത്
ആ.
ലൈഫ് ജാക്കറ്റിന്റെ ആ ചോദിച്ചു.
നിർബന്ധം.
ലൈഫ് ജാക്കറ്റ് ആ മസ്റ്റായിട്ട് ഇടണം അല്ലേ? നീന്താൻ അറിയില്ല എനിക്ക്.
അത് പൊന്തി വരുന്നുള്ളൂ. ഇവരാരെങ്കിലും വന്നിട്ട് തൊണ്ടത്തോളൂ.
അല്ല, ഇത് തന്നെ പൊന്തും ഓട്ടോമാറ്റിക്കായിട്ട്.
അതല്ലേ അതല്ലേ. ഓ.
ഇത് 110 കിലോ താങ്ങാനുള്ള ശക്തി.
അപ്പം നമുക്ക് ബോട്ടിങ്ങിന് പോകാല്ലേ? ചെറിയൊരു പേടിയൊക്കെ ഉണ്ട്, എന്നാലും മെല്ലെ അങ്ങോട്ട് ഇറങ്ങുകയാണ്. അപ്പം നമുക്ക് പോയിട്ട് വരാം. ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ടപ്പോൾ ഞാൻ അങ്കിൾ ബണ്ണായി. ഞങ്ങൾ ആദ്യം പെഡൽ ബോട്ടിലാണ് കയറിയത്. അസ്തമയ സമയമായതുകൊണ്ട് കനാലിനൊരു പ്രത്യേക സൗന്ദര്യമായിരുന്നു. പാട്ടൊക്കെ പാടി നന്നായി ആസ്വദിച്ച് തന്നെ ഞങ്ങൾ ആഞ്ഞു ചവിട്ടി. വെള്ളമൊക്കെ കണ്ടപ്പോൾ എന്നിലെ കുട്ടിത്തൊക്കെ പുറത്തേക്ക് വന്നു. ആ വീണ്ടും ഇവിടെ നിന്ന് ബണ്ട് കാണണ്ടിട്ടാ ഓളങ്ങളിങ്ങനെ തള്ളി ഇത് വരുന്നത്. ആ ഇത്തിരി പാടാണ് ഈ ചവിട്ടി പോവാൻ. എന്നാലും അത് യാത്ര ഇങ്ങനെ മനോഹരമായിട്ട് തന്നെ ഇങ്ങനെ നമ്മൾ പാട്ടൊക്കെ പാടി ഇങ്ങനെ പോയി. ഹൊയ് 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 എന്ന് പറഞ്ഞിട്ട് സലീം കുമാർ പറയില്ലേ മറ്റേ സിനിമയിൽ പറഞ്ഞ പോലെ.
കുറച്ച് ദൂരം കവർ ചെയ്യുന്നുണ്ടല്ലോ നമ്മള്.
ആദ്യത്തെ നമ്മൾ പെഡൽ ബോട്ടിലുള്ള യാത്ര ചവിട്ടി ചവിട്ടി ആഞ്ഞു ചവിട്ടി നമ്മളങ്ങനെ തിരിച്ചെത്തി.
കൈ പിടിച്ചോളൂ.
ഇനി നമ്മളടുത്ത് മോട്ടോർ ബോട്ടിലുള്ള യാത്രയാണ്. നമുക്ക് അതിലൂടെ പോയാലാണ് നമുക്ക് ആലുക്കാസിൻ്റെ ദ്വീപും സ്റ്റീൽ പാലമൊക്കെ കാണാൻ പറ്റുക. അത് കുറച്ച് കുറച്ച് ടൈമുണ്ട് കേട്ടോ. അതിന് കുറച്ച് ദൂരമുണ്ട് യാത്ര. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി എൻജോയ്മെൻറ്റ് ഉണ്ടാവും. കണ്ട ആ സൂര്യനെ കണ്ട എന്താ ഭംഗി കാണാൻ. ഇതാ കാണുന്നതാണ് കേട്ടോ സ്റ്റീൽ പാലം. ഇതിപ്പോൾ മീൻ പിടിക്കാൻ ആൾക്കാർ ഇത് ഇറങ്ങി തുടങ്ങിയിട്ടാ. നല്ല ഫ്രഷ് മീനൊക്കെ ഇപ്പോൾ ഇവിടുന്ന് പിടിച്ചാൽ കിട്ടും.
കയാക്കിംഗ് എന്നതിന് പറയാ. കയാക്ക് ഒരാൾക്ക് പോണതുകൊണ്ട്, രണ്ടുപേർക്ക് പോണതുണ്ട്, രണ്ടുപേർക്ക് ഒരു കുട്ടിക്കും പോണതുണ്ട്.
ആ, മൂന്ന് കുട്ടികൾക്ക് പോകണം.
മൂന്ന് ടൈപ്പ് കയാക്ക് ഉണ്ട് ഇവിടെ.
ആ ആ
ഇതിപ്പോ സിംഗിൾ ആണ്, ഇത് ഒരാൾക്ക് പോണത്, അത് രണ്ടുപേർക്ക് പോണത്.
ആ ആ
പിന്നെ ആ ഇരിക്കണില്ല ആ ചോപ്പ, ആ ചോപ്പ ചോപ്പ് ഈ അറ്റത്തുള്ള രണ്ടെണ്ണം, അതൊക്കെ രണ്ട് വലിയവർക്ക് ഒരു കുട്ടിക്ക് ഇരിക്കാം.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇപ്പൊ നമുക്ക് ഫാമിലി ആയിട്ട് അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആയിട്ടൊക്കെ ഒരു ദിവസം ഒരു ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ പറഞ്ഞ പോലെ ഒരു സോളാറിന്റെ 15 പേരടങ്ങുന്ന ബോട്ട് നമുക്ക് ബുക്ക് ചെയ്യാം, മുൻകൂട്ടി ബുക്ക് ചെയ്യാം. അപ്പോൾ ഒരു മണിക്കൂറാണ്, ഒരു മണിക്കൂറിന്റെ ഫീസും കാര്യങ്ങളൊക്കെ നമ്മളിതിൽ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്.
ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുവരെ ആരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.